തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ശതവാർഷികത്തിന്റെ നിറവിൽ കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി AMLP school. 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 1, 2 തീയതികളിലാണ് സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷം നടക്കുക.
കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി AMLP school 100-ാം വാർഷികത്തിന്റെ നിറവിലാണ്. ശതോത്സവം എന്ന പേരിൽ മാർച്ച് 1, 2 തീയതികളിൽ വാർഷികം നടത്താൻ തീരുമാനമായി. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രഖ്യാപന സമ്മേളനം പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലികമായ ചുറ്റുപാടിൽ വളരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കണം. എല്ലാവരും സമഞ്ജസമായി സമ്മേളിച്ച് വളരെ നല്ല രീതിയിൽ അധ്യയനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കി അവർക്കാവശ്യമായിട്ടുള്ള പരിശീലനം നൽകുന്ന വിദ്യാലയമായി പൊതുവിദ്യാലയം മാറി. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാലയങ്ങളുടെ അഡ്മിഷൻ കൂടി, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളുടെ അഡ്മിഷൻ കുറഞ്ഞു. കാരണം എന്താണ്? ഇവിടെ പ്രീ പ്രൈമറി മുതൽ, ഇംഗ്ലീഷ് മുതൽ പ്രൈമറി ഘട്ടത്തിൽ തന്നെ നമ്മുടെ വിദ്യാലയങ്ങൾ പഠിപ്പിക്കുകയാണ്. നല്ല പ്രഗത്ഭരായ അധ്യാപകന്മാർ.
സംഘാടക സമിതി ചെയർമാൻ ഉസ്മാൻ കൊമ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ലോഗോ പ്രകാശനം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബിറ കൊളമ്പിൽ, പി കെ അബ്ദുൽ സലാം, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ, പ്രധാനാധ്യാപകൻ കെ രാജഗോപാലൻ, കെ വി അബ്ദുൽ അസീസ്, കെ വി ഹമീദ്, യൂസഫ് പാറയിൽ, എം ടി അബൂബക്കർ മൗലവി, അസ്ഗർ അലി ഫൈസി, കോരു കോക്കാട്ടിൽ, ആമിന, കെ വി ഹംസപ്പ, കെ പി അബ്ദുസമദ്, സജി ഫിലിപ്പ്, കെ വി മുഹമ്മദ് ഷെഫീഖ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന രക്ഷാകർതൃ ക്ലാസിന് കെ വി സാലിമ ഷെഫീഖ്, ഷമീമ ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.